好的好的好的好的好的好的好的好的好的好的好的好的好的好的好的好的好的好的好的好的好的好的好的好的好的好的好的好的好的好的好的好的好的好的好的好的好的好的好的好的好的好的好的好的好的好的好的好的好的好的好的好的好的好的好的好的好的好的好的好的好的好的好的好的好的好的好的好的好的好的好的好的好的好的好的好的好的好的好的好的好的好的好的好的好的好的好的好的好的好的好的好的好的好的好的好的好的好的好的好的好的好的好的好的好的好的好的好的好的好的好的好的好的好的好的好的好的好的好的好的好的好的好的好的好的好的好的好 അതെ കാപ്പിടിക്കുന്നത് കടക്കോ കാപ്പി കുടിച്ചിട്ട് ഇറങ്ങാൻ പറ്റും പറയട്ടെന്താ ഇത് ചോദിക്കാം ചോദിക്കോ ഓക്കേ അഡ്വക്കേറ്റ് ജനറലിന്റെ കാര്യം സംസാരിക്കാനല്ലോ രാവിലെ ബഡ്ജറ്റിന്റെ കാര്യം സംസാരിക്കാൻ അത് കഴിഞ്ഞിട്ട് പത്രസമ്മേളനത്തിനെല്ലാം പറയാം ഇപ്പം ഞങ്ങള് ഈ ബഡ്ജറ്റ് അവതരിപ്പിക്കാനായിട്ട് പോകുന്നതിന് മുമ്പായിട്ട് പ്രസിൽ നിന്ന് ഈ ബഡ്ജറ്റ് ഡോക്യുമെന്റ് എല്ലാം പ്രിന്റ് ചെയ്ത് വന്നതും മേടിച്ചതാണ് ബഡ്ജറ്റ് എല്ലാവരെയും സന്തോഷിപ്പിക്കണമെന്നാണ് നമ്മുടെ ആഗ്രഹം ഏറ്റവും കേരളത്തിന് ഭാവിക്ക് നല്ല ഗുണമുണ്ടാവുന്ന സാമ്പത്തിക വികസനം ഉണ്ടാവുന്ന ഇപ്പോൾ നമ്മളെ നേരിട്ടുകൊണ്ടിരിക്കുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടുകളിൽ നിന്ന് കടന്ന് കൂടുതൽ തൊഴിലും ഒക്കെ ഉണ്ടാവാൻ പറ്റുന്ന തരത്തിലേക്കുള്ളൊരു ബഡ്ജറ്റാണ് അവതരിപ്പിക്കാൻ തയ്യാറാക്കിയിട്ടുള്ളത് അതിൻ്റെ അനുസരിച്ച് വലിയ മാറ്റം ഉണ്ടാവും അല്ലെങ്കിൽ കൂടുതൽ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് പൊതുവെ സന്തോഷത്തിലാണല്ലോ സമ്മർദ്ദം എപ്പോഴും ബഡ്ജറ്റ് തയ്യാറാക്കുമ്പോൾ ഉണ്ടാവും കാരണം ബഡ്ജറ്റ് എല്ലാം കൂടെ കൂട്ടിയോജിപ്പിച്ചെത്തിക്കേണ്ടതല്ലേ എന്നാലും നല്ലതുപോലെ കാര്യങ്ങൾ ജനങ്ങളെ അക്സെപ്റ്റ് ചെയ്യുന്ന നിങ്ങളെല്ലാം അംഗീകരിക്കുന്ന ബഡ്ജറ്റ് ആയിരിക്കും എന്നാണ് പ്രയാസങ്ങളും മറികടക്കാനുള്ള ശ്രമങ്ങളാണല്ലോ നിലവിലെ സാമ്പത്തിക ഉണ്ട് എന്ന് മന്ത്രി തന്നെ ഉണ്ട് സാമ്പത്തിക ബുദ്ധിമുട്ട് നമ്മള് സ്വാഭാവികമായിട്ടുണ്ടായതില്ല കേന്ദ്രത്തിന്റെ നിലപാട് കാരണം ഉണ്ടായതാണ് അതിന്റെ തർക്കങ്ങൾ നടക്കുകയാണല്ലോ ഇപ്പം നമ്മൾ മാത്രമല്ല ഇത് പറഞ്ഞു നമ്മൾ പറഞ്ഞതിന്റെ കൂടെ എല്ലാ സ്റ്റേറ്റുകളും വന്നു കെ പി സി സിയുടെ ഇന്നത്തെ വലിയ പരിപാടിയിൽ എഐസി പ്രസിഡന്റ് തന്നെ വന്ന് പറഞ്ഞത് കേന്ദ്ര ഗവൺമെന്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന നിലപാടുകൾ സംസ്ഥാനങ്ങളുടെ ഫെഡറലിസത്തെ അവകാശങ്ങളെ ബാധിക്കുന്നതാണ് കേരളത്തിലെ കെ പി സി സി നേതൃത്വം കാര്യം ഞാൻ പറഞ്ഞ രാഷ്ട്രീയമായി ഈ ഒരു കാര്യം ഞങ്ങൾ ഏകപക്ഷീയ പറയുന്നതല്ല വസ്തുതയാണെന്നുള്ളത് വ്യക്തമാക്കുന്ന കാര്യങ്ങൾ പറഞ്ഞത് ശരിയാക്കിയിട്ടാണ് ആശങ്കപ്പെടാതിരിക്കാനുള്ള ബഡ്ജറ്റാണ് അങ്ങനെ ആശങ്ക ഉണ്ടാവാത്ത തരത്തിലെ കാര്യങ്ങൾ പോകാനാണ്